പിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു. പെക്റ്റിൻ
ആ അത് നേരത്തെ നേരത്തെ പറഞ്ഞല്ലോ നമ്മള്. ആ നേരത്തെ പറഞ്ഞിരുന്നു, നേരത്തെ ഞാൻ പറഞ്ഞു.
അതിന് മുമ്പ് വന്ന ചോദ്യമായിരിക്കണം അത്.
ആ അത് ശരി, അത് നേരത്തെ പറഞ്ഞു. ഒന്നുമില്ല, വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ ചക്ക, പച്ച ചക്കയാണെങ്കിൽ കൂടുതൽ നല്ലത്. നമ്മൾ പച്ച ചക്ക ഉപയോഗിച്ചതിന് ശേഷം ചവിണി, മടല് ഇതെല്ലാം നമ്മൾ വേസ്റ്റാക്കി കളയും. അപ്പോൾ നല്ല ആ ചക്കയുടെ മുള്ളുള്ള ഭാഗം മാത്രം കളയാം. ഉള്ളിലുള്ള ആ വെള്ള പോർഷനും സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അത് കഷ്ണങ്ങളാക്കുക, ചവിണി എടുക്കുക, ഇതെല്ലാം എടുത്ത് വെള്ളത്തിൽ ഈക്വൽ ക്വാണ്ടിറ്റിയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. നമ്മൾ കഷ്ണങ്ങൾ നിരക്കെ വെള്ളം ഒഴിക്കുക, എത്ര ക്വാണ്ടിറ്റിയാണ് എടുത്ത് അതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് തിളപ്പിച്ചതിന് ശേഷം അത് അരിച്ചെടുക്കുക. അതിൽ ആ തിളപ്പിക്കുമ്പോൾ തന്നെ ഒരു അല്പം സിട്രിക് ആസിഡ് ചേർക്കുക. സിട്രിക് ആസിഡ് ചേർക്കുന്നത് നമ്മൾ ദീർഘനാൾ കേടുവരാതിരിക്കാനാണ്. അതല്ല വീട്ടിൽ ഉപയോഗിക്കാനാണെങ്കിൽ നിങ്ങൾ ഈ കെമിക്കൽ ഒന്നും ചേർത്തോളണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. എന്നിട്ട് അത് വീണ്ടും അത് ആ വെള്ളം ഊറ്റി മാറ്റി വെച്ചതിന് ശേഷം ഇതേ കഷ്ണത്തില് കുറച്ച് അല്പം കൂടി വെള്ളം, അതിൻ്റെ ഒരു പകുതി വെള്ളം മതി. നമ്മൾ ആദ്യം നല്ലോണം നിറയ്ക്കെ വെള്ളം ഒഴിക്കാൻ പറഞ്ഞു, അതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് അല്പനേരം കൂടി തിളപ്പിച്ചാൽ കൂടുതൽ പെക്റ്റിൻ നമുക്ക് അതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് രണ്ടും മിക്സ് ചെയ്ത് പിന്നെ പഞ്ചസാര, നമുക്ക് എത്ര പെക്റ്റിൻ കിട്ടിയോ അതിൻ്റെ അതേ ക്വാണ്ടിറ്റി പഞ്ചസാര ഇതോടൊപ്പം നന്നായി മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് കുറുക്കിയെടുത്ത് ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ജെല്ലി. ഇത് പേരയ്ക്കൊക്കെ നിങ്ങൾക്ക് ഒരു ഒരുവിധം മൂത്ത് പഴുക്കാൻ പാടില്ല, അതിനേക്കാൾ തൊട്ട് മുമ്പുള്ള സ്റ്റേജിലുള്ള പേരയ്ക്കൊക്കെ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ അങ്ങനത്തെ കഷ്ണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ച് എടുത്തു വെക്കാം. ജാമിനേക്കാളും വളരെ സ്വാദിഷ്ടമായിട്ടുള്ളതും കുട്ടികൾക്ക് വളരെ താല്പര്യം ഉണ്ടാവും. ശരിക്കും ഒരു ഗ്ലാസ് പോലെയാണ് അതിൻ്റെ ഒരു നേച്ചർ. അത് ശ്രമിക്കാവുന്നതേ ഉള്ളൂ. വീട്ടിൽ വളരെയധികം സുഖമായി. അതിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ജാം ഉണ്ടാക്കണേക്കാൾ മണമായിരിക്കും അതിന്റെ മൊത്തം. നമ്മുടെ ആ ഒരു ഫ്രൂട്ടിന്റെ തനതായിട്ടുള്ള രുചിയും മണവും നമുക്ക് അനുഭവപ്പെടും. അപ്പൊ അതിന് എസെൻസ് ഒന്നും ചേർക്കേണ്ട യാതൊരു കാര്യവുമില്ല. ജെല്ലിക്ക് അത്രയും നല്ല അതാത് ഫ്രൂട്ടിന്, ചക്കയാണെങ്കിൽ ചക്കയുടെ, പേരയ്ക്കാണെങ്കിൽ പറയേ വേണ്ട, അത്രയും മണം വരുന്ന നല്ല രുചിയും വരുന്ന ഒരു ഉൽപ്പന്നമാണ് അത്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു പെക്റ്റിൻ എടുക്കേണ്ടത്.